വൃക്കരോഗം വരാതെ നോക്കാം എന്ന ലക്ഷ്യത്തോടെ olavanna ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ മൊബൈൽ medical camp മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ക്യാമ്പുകൾ നടക്കുക. ബേപ്പൂർ മണ്ഡലം development mission charitable trust dialysis സെന്ററിന്റെയും Olavanna ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെയാണ് സൗജന്യ മൊബൈൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. mission kidney care തീവ്രയജ്ഞം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നല്ലളം ഡയാലിസിസ് സെന്ററിൽ നിലവിൽ നൂറിലധികം രോഗികൾക്കാണ് പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്. ഇതിൽ മറ്റൊരു പരിഗണനയുമില്ല. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത അതേപോലെ പരിഗണനയൊന്നുമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് എല്ലാ മാസവും നാലായിരം രൂപ വരെ ചികിത്സാ സഹായം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടത്തി വരുന്നു. അവയവമാറ്റ ശസ്ത്രക്രിയ അവയവമാറ്റ ശസ്ത്രക്രിയ ഒരു പ്രധാന പ്രശ്നമാണ്. സാധാരണക്കാർക്ക് ആശ്രയിക്കാവുന്ന നിലയിൽ ഒരു അവയവമാറ്റ ശസ്ത്രക്രിയക്കുള്ള ഒരു ആശുപത്രി, അത് കോഴിക്കോട് ജില്ലയിൽ സ്ഥാപിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ട വിവരം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇത് കിഡ്നി രോഗികൾക്ക് വലിയ ആശ്വാസമാണ്. ഇതിൽ കഷ്ടപ്പെടുന്ന രോഗികൾക്കൊപ്പം നമ്മൾ നിൽക്കുക എന്നുള്ളതും കൂടുതൽ രോഗികൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതുമാണ് ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത്തരം ആശ്വാസ പ്രവർത്തനങ്ങൾ തുടർന്നും നല്ല നിലയിൽ എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു.
അനുദിനം വർദ്ധിച്ചു വരുന്ന വൃക്കരോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ നൽകി പൂർണ്ണമായും മാറ്റുന്ന പദ്ധതിയാണ് mission kidney care തീവ്രയജ്ഞം. Olavanna ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഓരോ ദിവസം വീതം മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി ലാബ് ടെസ്റ്റുകൾ നടത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. തുടർന്ന് ബേപ്പൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലും ഡിവിഷനുകളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. P T A Rahim, trust chairman V K C Muhammad Koya, Olavanna ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരദി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Sheena, E M Vinod, K Dinesh Kumar, കൂടാതെ K Baiju, Cholakkal Rajendran, D M Chitrakaran, Abdul Azeez, Rameshan, M Khalid തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പന്തീരങ്കാവ് യു പി സ്കൂളിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
Olavanna പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിലും ഒരു വാർഡിലും ഒരു ദിവസം മുഴുവൻ ഒരു വാർഡിലുണ്ടാവും. അങ്ങനെ ഇരുപത്തിമൂന്ന് വാർഡിലും ആളുകളെ പരിശോധന നടത്തി ആളുകൾക്ക് പിന്നെ വിവരങ്ങൾ പറഞ്ഞു കൊടുത്ത് ഈ രോഗത്തിനെ ഇല്ലാണ്ടാക്കുന്ന, രോഗികളെ കുറയ്ക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ആരംഭിച്ചത്. അതിവിടെ കഴിഞ്ഞാൽ അത് നമ്മൾ ഈ മണ്ഡലത്തിലുള്ള ഇത് കഴിഞ്ഞാൽ പിന്നെ ബേപ്പൂർ മണ്ഡലത്തിലെ മറ്റ് കടലുണ്ടി മറ്റതുപോലത്തെ മറ്റു ഭാഗത്തേക്ക് കടക്കും. എല്ലാം ഈ മണ്ഡലത്തിൽ മുഴുവനും Olavanna പഞ്ചായത്തിലും ആ, ആ, ബേപ്പൂർ മണ്ഡലത്തിൽ മുഴുവനായിട്ടും ഇങ്ങനൊരു പരിശോധന നടത്താൻ തീരുമാനിച്ചത്. അത് നമ്മൾ പതിനെട്ടാം തീയതി മുതൽ ഇവിടെ ബേപ്പൂർ അല്ല, Olavanna പഞ്ചായത്ത് അതിനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് നമ്മൾ പതിനെട്ടാം തീയതി ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം.